പാത നക്ഷത്രങ്ങൾ വാരി വിതറിയ സ്നേഹത്തിന്റെ ശുഭ്രപതാക ഞങ്ങൾ
കേരള പോലീസ് സേനയുടെ അംഗസംഖ്യ വർദ്ധിപ്പിക്കണമെന്ന് കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ. കാലാനുസൃതമായി ഉണ്ടാകേണ്ട അംഗസംഖ്യ വർധനവുണ്ടാകാത്തതും അതുവഴി പോലീസിന് കടുത്ത ചുമതലാഭാരം വരുന്നതുമാണ് പോലീസിനകത്തെ സമ്മർദ്ദത്തിന് പ്രധാന കാരണമെന്നും ആവശ്യമായ അംഗസംഖ്യ അനുവദിക്കണമെന്നും കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ കോഴിക്കോട് റൂറൽ മുപ്പത്തിനാലാം ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ഇരിങ്ങത്ത് ഗ്രീൻ ഓക്ക് കൺവെൻഷൻ സെന്ററിൽ നടന്ന സമ്മേളനം റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ അരവിന്ദ് സുകുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം ആർ ബിജു അധ്യക്ഷനായിരുന്നു. നാദാപുരം D Y S P A P Chandran, special branch D Y S P K C Subhash Babu, K P O A സംസ്ഥാന secretary C R Biju, joint secretary Mahesh, vice president V Shaji, Kerala police association സംസ്ഥാന ട്രഷറർ അഭിജിത്ത്, ജില്ലാ സെക്രട്ടറി സുഖിലേഷ് എന്നിവർ സംസാരിച്ചു. കെ പി ഒ എ ജില്ലാ സെക്രട്ടറി പി മുഹമ്മദ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ സി ഗഫൂർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. പ്രമേയങ്ങൾ സി വി സുഗുണ, പത്മകുമാർ തുടങ്ങിയവർ അവതരിപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാൻ എം രഞ്ജീഷ് സ്വാഗതവും കൺവീനർ എൻ എം റസാഖ് നന്ദിയും പറഞ്ഞു. സംസ്ഥാന നിർവാഹക സമിതി അംഗം സി കെ സുജിത്, ജില്ലാ vice president K Sunilkumar, joint secretary C K Ajith Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി. TODAYNEWS PERAMBRA.
നമ്മുടെ ജീവിത നിലവാരത്തെ ഉയർത്തുന്നതിൽ നമ്മുടെ അന്തസ്സും അഭിമാനവും.
സാമാന്യമായി പറഞ്ഞാൽ ഗൃഹരഹിതനായ ഒരു പോലീസോ ഒരു പോലീസ് ഓഫീസറോ പോലും ഉണ്ടാകില്ല. ആ അഭിമാനത്തിലേക്ക്.
അന്നൊക്കെ കഴിഞ്ഞ കാലത്ത്.
വർക്ക് ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ സേന ഇപ്പോൾ പോകുന്നത്. അതേ കാലത്ത് തന്നെയാണ് നേരത്തെ അധ്യക്ഷൻ
ജോർജ് ഫ്രാൻസിസ് സാറിന്റെ നേതൃത്വത്തിൽ സമരപ്രഖ്യാപനം നടത്തിയപ്പോൾ ജീവനക്കാരാണ് കേരളത്തിലുള്ളത്. അങ്ങനെ ആനുപാതിക മരണമാണെങ്കിൽ കേരളത്തിൽ അധ്യാപകരുടെ എണ്ണം എന്ന് പറയുന്നത് ഈ അറുപതിനായിരത്തോളം ആൾക്കാരിൽ എൺപത്തെട്ടോളം പോലീസ് ഉദ്യോഗസ്ഥർ കഴിഞ്ഞ അഞ്ചു വർഷം മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യയുടെ ഒരു മുഖം മാത്രമാണ്, ആനുപാതികമായ കണക്കുകൾ മാത്രം.
അത് ഓരോരോ ഇൻഡിവിജ്വലിന്റെ മെന്റൽ മേക്കപ്പ്. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷനിൽ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വലിന് ഇങ്ങനത്തെ എക്സാജറേറ്റഡ് സ്ട്രെസ്സേഴ്സ് അനുഭവപ്പെടുമ്പോൾ അവർക്ക് ആ ഒരു സ്ട്രെസ് റിലീവ് ചെയ്യാനുള്ള അവന്യൂ കണ്ട് പറ്റ- കണ്ട് പിടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ.
സമ്മേളനം ജൂലൈ നാലിന് കഴിഞ്ഞിട്ടുള്ളതാണ്. കേരളത്തിലെ പോ- പോലീസ് സംഘടനകളുടെ ചരിത്രം പരിശോധിച്ച്.
നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ
വസ്തുത നിലനിൽക്കെയാണ് നമ്മൾ ഈ സമ്മേളനം സംഘടനയെ സംഘടനയെ നയിക്കുന്ന.